ഒരു സാഹചര്യം വന്നു ചേരാതിരിക്കാനുള്ള മുൻകരുതൽ യുഡിഎഫും എടുക്കുന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് റിപ്പോർട്ടർ ടിവിയുടെ നേതൃത്വത്തിൽ കൃത്യമായ കുത്തിത്തിരിപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടർ ടിവി കഴിഞ്ഞ കുറേ നാളുകളായി യുഡിഎഫിനെതിരായിട്ട് ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമായി നിരന്തരമായി അത്തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്നത് പതിവാണ്. ഈ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് അനുകൂലമായൊരു സാഹചര്യമുണ്ട്, യുഡിഎഫ് അധികാരത്തിലെത്താൻ സാധ്യതയുണ്ട് എന്ന് ആ നിലയിൽ വളരെ കൃത്യമായ ഹിഡൻ അജണ്ടയുടെ ഭാഗമായി റിപ്പോർട്ടർ ടിവി നടത്തിക്കൊണ്ടിരിക്കുന്ന കുത്തിത്തിരിപ്പിനെ കുറിച്ചാണ്. ജമാഅത്തെ ഇസ്ലാമിക്കൊക്കെ സ്ഥാനാർത്ഥിയുണ്ട് എന്ന നിലയിലാണ് ഇപ്പോൾ വാർത്ത പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് യുഡിഎഫ് അധികാരത്തിലെത്തുമെന്ന് ഉറപ്പായപ്പോൾ ഇടതുപക്ഷ അനുഭാവമുള്ള മാധ്യമ പ്രവർത്തകരുടെ നിരന്തരമായ കുത്തിത്തിരിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗമായിട്ട് ജമാഅത്തെ ഇസ്ലാമിക്കൊക്കെ സ്ഥാനാർത്ഥിയുണ്ട് എന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കുക? അപ്പോൾ യുഡിഎഫിന് അനുകൂലമായ ഒരു സാഹചര്യമുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ അതിനെ തകർത്ത് കളയാനുള്ള ശ്രമം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യുഡിഎഫ് അധികാരത്തിലെത്തുമെന്ന് ഉറപ്പായപ്പോൾ ഇടതുപക്ഷ മനോഭാവമുള്ള മാധ്യമപ്രവർത്തകർ നിരന്തരമായ കുത്തിത്തിരിപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇത് നോക്കൂ, ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടൊക്കെ യുഡിഎഫ് ഒരു ബന്ധം സ്ഥാപിക്കുമെന്ന് ആർഎസ്എസ്സുകാർ പോലും വിശ്വസിക്കുന്നില്ല. അങ്ങനെ നടത്തിയത് കൊണ്ട് ജമാഅത്ത് ഇസ്ലാമിക്ക് ഗുണമില്ല. ആ നിലയിൽ യുഡിഎഫുമായി ബന്ധം സ്ഥാപിച്ചുകൊണ്ട് നിയമസഭയിൽ വരാനോ അവർക്ക് താല്പര്യമുള്ള ആളുകളെ നിയമസഭയിൽ എത്തിക്കാനോ ഉള്ള ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ല. മാത്രമല്ല, യുഡിഎഫുമായി അങ്ങനെ യോജിച്ചു പോകാവുന്ന മാനസികാവസ്ഥയിലെ സംഘടനയല്ല. ഇടതുപക്ഷത്തോടുള്ള വിരുദ്ധത, ഇടതുപക്ഷത്തോടുള്ള എതിർപ്പ്, അത് പ്രകടമാക്കുന്നതിന്റെ ഭാഗമായിട്ട് യുഡിഎഫിന്റെ സാധ്യതകൾ ഒരു പക്ഷേ ഉണ്ടാവണം. പ്രത്യേകിച്ച് ബിജെപിയൊക്കെ വോട്ട് കൂടുതൽ നേടുമ്പോൾ അതിന്റെ ഗുണം ലഭിച്ചുകൊണ്ട് വീണ്ടും എൽഡിഎഫ് അധികാരത്തിലെത്തുമോ എന്ന ഭയം രാഷ്ട്രീയ കേന്ദ്രങ്ങൾക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ട് യുഡിഎഫിന് അധികാരത്തിലെത്തണമെന്ന ഒരു അജണ്ടയിലേക്ക് ഇടതുപക്ഷ വിരുദ്ധരായിട്ടുള്ള മുഴുവൻ ആളുകളും ഒന്നിക്കുന്നതിന്റെ ഭാഗമായിട്ട് താൽക്കാലികമായിട്ടുണ്ടാകുന്ന ചില നയ സമീപനങ്ങളുടെ ഭാഗമായിട്ടാണ് ജമാഅത്ത് ഇസ്ലാമിയൊക്കെ യുഡിഎഫിനോട് മൃദു സമീപനം സ്വീകരിക്കുന്നു. നമുക്കറിയാം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ അത് നമുക്ക് കാണാൻ കഴിഞ്ഞതാണ്. തിരിച്ചും യുഡിഎഫ് ആ നിലയിൽ തന്നെയാണ് അങ്ങോട്ടും പ്രതികരണം നടത്തിയത്. അതിന്റെ കാരണം ബിജെപി ഒരു ശക്തിയായി വരുമ്പോൾ യുഡിഎഫിന്റെ വോട്ടുകളിൽ ഉണ്ടാകുന്ന ചോർച്ച ഇടതുപക്ഷത്തിന് അനുകൂലമായി വീണ്ടും ഒരു മൂന്നാമത്തെ ഭരണം എൽഡിഎഫിനുണ്ടാകും എന്ന് സ്വാഭാവികം ചിന്തിക്കുന്നത്. അത് എൽഡിഎഫിന് ജനങ്ങൾ നൽകുന്ന മാൻഡേറ്റ് അല്ല. സിപിഎമ്മിന്റെയും ഒക്കെ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് അവർ നേടുന്ന വോട്ടുകൾ, അതോടൊപ്പം യുഡിഎഫിന് ലഭിക്കാവുന്ന ഭരണവിരുദ്ധ വോട്ടുകളിലേക്ക് ബിജെപിയുടെ കടന്നുകയറ്റം, ഇതെല്ലാം സ്വാഭാവികമായിട്ടും യുഡിഎഫിന്റെ സാധ്യതകളെ മങ്ങലേൽപ്പിക്കുകയും വീണ്ടും അധികാരത്തിലെത്താൻ പിണറായി വിജയന് സാധിക്കുമോ എന്നുള്ളതാണ്. ഈ ഒരു ചർച്ച നടക്കുന്നത് കൊണ്ടാണ് കൃത്യമായിട്ടുള്ള ഒരു വിശകലനം നടത്തിക്കൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയും മറ്റു സംഘടനകളുമൊക്കെ യുഡിഎഫിനൊപ്പം നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെ വക്രീകരിച്ച് കാണിച്ചുകൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി റിപ്പോർട്ടർ TV പോലെയുള്ള ചാനലുകൾ നിരന്തരമായി നടത്തിക്കൊണ്ട് ഇപ്പോൾ പറയുന്നത് പേരാമ്പ്രയിലും പെരിന്തൽമണ്ണയിലുമൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള ജമാഅത്ത് ഇസ്ലാമിക്ക് വേണ്ടിയുള്ള ഒരു സ്ഥാനാർത്ഥി നിർത്തുമെന്നാണ്. അതൊരിക്കലും സംഭവിക്കാൻ പോകുന്നല്ല. മാത്രമല്ല, പേരാമ്പ്രയിൽ ഒരു മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിരിക്കും. നമുക്കറിയാം, പെരിന്തൽമണ്ണയിൽ നജീബ് കാന്തപുരം ഈസിയായി വിജയിക്കുന്ന, ഈസി വാക്കോറുള്ള ഒരു മണ്ഡലമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരിക്കലും സംഭവിക്കുന്ന ഒരു കാര്യമല്ല.